ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് മൂന്നാലഞ്ച് ദിവസമായി. കൂട്ടുകാരൊക്കെ എന്നെ മറന്നു കാണും. ഞാനങ്ങനെ ഇപ്പം ജോലി കഴിഞ്ഞ് ഇങ്ങനെ നടന്നിങ്ങോട്ട് വന്നപ്പം കാണാൻ ഇല്ല, വീട്ടിൽ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ആരാണ്ട് മരിച്ച് അവരുടെ റിലേറ്റീവ് ആരാണ്ട് അങ്ങനെ ഇവിടെ കൊണ്ടുവന്നതാണ്. അങ്ങനെ പിന്നെ അങ്ങോട്ട് കയറി കണ്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളു. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നത് വളരെ കുറവാണ്. വീഡിയോ എല്ലാം ഇട്ട് ഇട്ട് വന്നപ്പോൾ ഞാൻ വിചാരിക്കുക ഇനി എന്തിനാ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുന്നത്. അങ്ങനെ ഒരു ചിന്ത, നെഗറ്റീവ് തിങ്കിങ് വന്ന് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്ത് നാളെ ഇടാം മറ്റന്നാൾ ഇടാമെന്നും പറഞ്ഞ് മൂന്നാലഞ്ച് ദിവസം അങ്ങനെ അങ്ങ് കടന്നുപോയി. അപ്പോഴിപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഇന്ന് വീഡിയോ ഇടണമെന്നൊരാഗ്രഹം. അതുകൊണ്ടാണ് കൂട്ടുകാരെയൊക്കെ കുറേ പേരെല്ലാം ലൈവ് എല്ലാം വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇനി അവരെല്ലാവരും പോയി കാണും. അന്നേരം പിന്നെ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? പക്ഷേ ഞാൻ ഞാൻ വീഡിയോ ഇടുന്നില്ലെങ്കിലും മറ്റുള്ള കൂട്ടുകാരുടെ ചാനലുകളെല്ലാം ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളൊക്കെ തുറന്ന് ഇപ്പം സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ തയ്യാറെടുപ്പിലും അതിൻ്റെ ഉത്സാഹത്തിലുമാണ്. കൊച്ചു കുട്ടികളൊക്കെ തുടങ്ങി, കുട്ടികൾക്കൊക്കെ തുടങ്ങി, ഇനി വലിയ മുതിർന്നവർക്കാണ്. ഇന്ന് അംഗൻവാടി മോൻ, ഒരു അംഗൻവാടി മോൻ അന്ന് ഒരു കാര്യം പറഞ്ഞ് ബിരിയാണി എന്നുള്ള കാര്യം ഒരു ഐഡിയ കൊണ്ടുവന്നു. അങ്ങനെ പിള്ളേർക്കൊക്കെ ഇനി മുട്ട ബിരിയാണിയൊക്കെ അംഗൻവാടി വഴി കിട്ടും. ആ ഒരു കൊച്ചു മോൻ്റെ മനസ്സിൽ വന്ന ഐഡിയയാണ് അംഗൻവാടികളിൽ എന്തുകൊണ്ട് ബിരിയാണി കൊടുത്തുകൂടാ. കൊച്ചുങ്ങളെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. എല്ലാവരും എല്ലാവരും ഹാപ്പിയായി, കൊച്ചും ഹാപ്പിയായി. അങ്ങനെ കൊച്ചങ്ങൊരു താരവുമായി, ഓരോ വൈറൽ ബോയ് ആയി മാറി. ഇങ്ങനെയൊക്കെയാണ് നാട്ടിലെ ഓരോ കാര്യങ്ങൾ. ഇപ്പം മഴ പെയ്യും, ഇടയ്ക്ക് നല്ല വെയിലും കാണും, ചിലപ്പോൾ നമ്മളെ പേടിപ്പിക്കും. ഇതെല്ലാം കൂടെ പെയ്ത് എന്തോ ആവുമെന്നുള്ളൊരു ടെൻഷൻ വരും. പിന്നെ ചിലപ്പോഴൊക്കെ മഴ തോന്നു നിൽക്കും. നമ്മൾ ഇപ്പോൾ എന്തായാലും കുറച്ച് സമയം കൊണ്ട് തോന്നു നല്ല വെയിലും കണ്ട് നിൽക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തുടങ്ങുന്ന എന്തോ. ഇതൊക്കെയാ വിശേഷമൊന്നുമല്ല. ഞാൻ എന്താ വന്നിങ്ങോട്ട് ഇരിക്കുക, കൊതുക് എടുത്ത് പൊക്കുകയാണ്. മഴ പെയ്താൽ പിന്നെ ഈ കൊല്ലത്ത് ഏറ്റവും കൂടുതൽ കൊതുകാണ്. ഭയങ്കരമായിട്ട് ശല്യം, കൊതുകിൻ്റെ ശല്യം. വെയിലാകുമ്പം ഈ പ്രശ്നമില്ല. ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. എല്ലാവരും പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ഓരോ മരങ്ങളെങ്കിലും വാങ്ങിച്ച് നടണം.
നട്ട് വളർത്തണം. നമ്മൾക്ക് തണൽ കിട്ടുന്നതിന് നമുക്ക് വേണ്ടുന്ന ഫലങ്ങളും നല്ല ഫ്രൂട്ട്സും എല്ലാം നമുക്ക് കിട്ടുന്നതിന് അത് അനിവാര്യമാണ്. നമുക്ക് നല്ല നമ്മുടെ പരി പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കാം. നമ്മളെ വീട്ടിൽ നല്ല തണൽ, നല്ല നല്ല സുഖകരമായ ഒരു കാലാവസ്ഥയെല്ലാം കിട്ടുന്നതിന് ഇതെല്ലാം ആവശ്യമാണ്. നമ്മളെ ഇവിടുത്തെ മരങ്ങളെല്ലാം ഇപ്പോൾ കുറേ എണ്ണം മുറിച്ച്, നമ്മുടെ പുളിമരം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നാട്ടുമാങ്ങയുടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു, അത് മുറിച്ച്, മഹാഗണി മുറിച്ച്, കുറേയെല്ലാം മുറിച്ച്. കാരണം അപ്പുറത്തൊക്കെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് മുൻപ് തന്നെ നമ്മളതെല്ലാം അങ്ങ് മുറിച്ച്, മാങ്ങ കിട്ടിയില്ലേലും വേണ്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മളതെല്ലാം അങ്ങ് മുറിച്ച് മാറ്റി. ഇനിയും കുറച്ചൊക്കെ നിൽപ്പുണ്ട്, കുറേയൊക്കെ അവിടെ നിൽക്കട്ടെ. കുറേയൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ തണൽ നല്ല സുഖകരമായൊരു ക്ലൈമറ്റായിരുന്നു ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ. നല്ല ചൂടിൽ നിന്ന് ഇങ്ങോട്ട് നടന്ന് നമ്മളെ വീട്ടിലോട്ട് കയറുമ്പോൾ നല്ല ഒരു റിസോർട്ടിൽ വരുന്ന കണക്കുള്ളൊരു പ്രതീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുളിമരം പോയപ്പോഴത്തേന് കുറച്ച് കാറ്റൊക്കെ കുറഞ്ഞ് ആ അത്രയ്ക്കും പടർന്ന് പന്തലിച്ചങ്ങ് നിന്നതായിരുന്നു നല്ല. അതിപ്പോൾ അങ്ങ് കുറഞ്ഞ്. എന്നാലും ഇന്ന് ജൂൺ അഞ്ചായതുകൊണ്ട് എല്ലാവരും ഇന്ന് അതിൻ്റെയൊക്കെ ഉദ്ഘാടനമായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നെന്ന് തോന്നുന്നു മെഡിക്കൽ കോളേജിൽ. അങ്ങനെ ഓരോ മരങ്ങളൊക്കെ വാങ്ങിച്ച് നടണം. സത്യത്തിൽ ഞാൻ ഇന്നതങ്ങ് മറന്നുപോയി. ഞാൻ ഇന്ന് വാങ്ങിക്കണമെന്നും പറഞ്ഞിരുന്നതാണ്. ഞാൻ എന്തായാലും ഇന്ന് വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നാളെയെങ്കിലും ഞാൻ കൊണ്ടുവന്ന് ഒരെണ്ണം നടും. ഓരോന്ന് കൊണ്ടുവന്ന് നടുക എന്നുള്ളത് ഇപ്പോൾ എല്ലായിടത്തും കാടും കയറി ഒരു രക്ഷയില്ലായിരിക്കുക, പെരുങ്കാടായിക്കൊണ്ടിരിക്കുകയാണ്. മഴയായതുകൊണ്ട് എളുപ്പം അങ്ങ് കാട് കയറുന്നൊരു തറയാണ്. മണൽ പ്രദേശം, മണലല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ എല്ലാ കൂട്ടുകാരുടെ അടുത്തും എനിക്കിന്ന് പറയാനുള്ളത്, എല്ലാവരും വീട്ടുമുറ്റത്ത് ഏതെങ്കിലും ഒരു ചെടിയെങ്കിലും നടണം. ഈ സസ്യങ്ങളെല്ലാമാണ് നമുക്ക് ഒരു ചീര, മുരിങ്ങ എല്ലാം കൊണ്ടുവന്ന് നടുക. പിന്നെ പേരത്തൈ നടാം. ഞാൻ ഒരു വ്ളാത്തി കൊണ്ടുവന്ന് നട്ടായിരുന്നു, അതിനകത്തൊരു വ്ളാത്തിക്ക പിടിച്ചു. ആറ്റ് നോറ്റ് അതിനെ നോക്കിയിരുന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാൻ അതിനെ പിച്ചിയില്ല. അത് വിളഞ്ഞ് നിൽക്കുകയാണെന്ന് എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് ബോധ്യം വന്നെങ്കിൽ ഞാൻ പിച്ചിയില്ല. ഒന്നും കൂടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചപ്പം കാണാം, നമ്മളെവിടാണ്ട് പോയിട്ട് വന്നപ്പം അത് ഡിം ആ ചെന്നൈ പോയിട്ട് വന്നപ്പോഴത്തേനും അതെല്ലാം അങ്ങ് പഴുത്തളിഞ്ഞ് അങ്ങ് താഴെ പോയി. ഒരെണ്ണമാണ് പിടിച്ചത്, അത് കിട്ടിയതുമില്ല. ഓരോന്നൊക്കെ വാങ്ങിച്ചും കൊണ്ട് വന്ന് നടുന്നുണ്ട്. മാവിൻ തൈ ഒരെണ്ണം കൊണ്ടുവന്ന് നട്ട്, പക്ഷേ അതിനൊരു വളർച്ചയില്ല. അവർ പറയും ഇത് അങ്ങനെയൊക്കെ വളരും ഇങ്ങനെയൊക്കെ വളരും, പക്ഷേ അത് വളർച്ച കുറഞ്ഞങ്ങ് നിൽക്കുക. നമ്മളതനുസരിച്ചുള്ളത് വാങ്ങിച്ചുകൊണ്ട് നടണം. മുമ്പ് എന്നെ ഒരാൾ പറ്റിച്ച് ഇവിടെ തൈ കൊണ്ടുവന്ന്, എനിക്ക് ഈ തൈ വാങ്ങിച്ച് നടുന്ന ഒരു ശീലം പണ്ട് തൊട്ടേ ഉണ്ട്.
അയാൾ പറഞ്ഞ് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണ്, ഇഷ്ടം പോലെ കായ്ക്കുമെന്നൊക്കെ. എന്നിട്ട് ഞാൻ ഇപ്പം എത്ര കൊല്ലമായെന്നറിയാമോ, ഇരു ഇരുപത് കൊല്ലമെങ്കിലും കഴിഞ്ഞ് ഇതുവരെ അത് കായ്ച്ചില്ല. അതവിടെ തന്നെ നിൽപ്പുണ്ട്. കുറേ വളർന്നു, എപ്പോഴും വേണമെങ്കിലും കായ്ക്കാം, അത്രയും വരെ വളർന്നു. പക്ഷേ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന അല്ലായിരുന്നു, പറ്റിച്ചതാണ്. ചില ആളുകളെ കയ്യിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം ഡെലിബറേറ്റായിട്ട് നമ്മൾ പറ്റിക്കൽ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അവർ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ അവർക്ക് അത്രയും കാര്യമായില്ലേ, നമ്മളാ വീട്ടുമുറ്റത്ത് എല്ലാം ഇങ്ങനെ കൊണ്ട് നടന്ന് അവർ ജീവിക്കാൻ വേണ്ടിയല്ലേ എന്നുള്ളൊരു ചിന്ത, ഒരു മനസ്ഥിതി നമുക്ക് വന്നു പോയെങ്കിൽ നമ്മളെ കാര്യം പോക്കാ. നമ്മളങ്ങനെ ചിന്തിക്കുന്ന, നമ്മുടെ അടുത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അവരെ ഒന്ന് എൻകറേജ് ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് ജീവിക്കാനല്ലേ എന്ന് വിചാരിച്ചങ്ങ് വാങ്ങിക്കും. പക്ഷേ അത് കൊണ്ടുവരുമ്പം കാശിന് കൊള്ളത്തില്ല, ഒരു ഫലവും ഇല്ലെങ്കിലും അവരൊക്കെ ഒരു ഉപകാരമാവും. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാ കൊച്ചു കുട്ടികളും എല്ലാവരും സാധാരണ സ്കൂളിലൊക്കെ മുമ്പ് ജൂൺ അഞ്ചിന് നമുക്ക് മരത്തൈകളൊക്കെ തന്നു വിടാറുണ്ടായിരുന്നു. പുളിമരം, വേപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, വേപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി, അത് വളർന്ന് എല്ലാം പിടിച്ചൊരുപാട് നാൾ നിന്നിട്ടുണ്ട്. ഓരോ ഏത് മരം വേണമെങ്കിലും കൊണ്ടുവന്ന് നടാം, ഒരു ചെടിയെങ്കിലും നടണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നൊന്നും നടാൻ പറ്റിയില്ലെങ്കിൽ ഒരു മുരിങ്ങയുടെ കമ്പെങ്കിലും ഒടിച്ച് വയ്ക്കണം എല്ലാ കൂട്ടുകാരും. ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്ന് പറയാനുള്ളത്. ഞാൻ ഇന്ന് ലൈവ് വരുമെന്നൊന്നും പറയുന്നില്ല, കാരണം ഈ പറയുന്നത് കൊണ്ടാണ് ഒരു കാര്യവും നടക്കാത്തത്. ഞാൻ മനസ്സിൽ പല കാര്യങ്ങളും വിചാരിക്കുക, അതൊന്നും ഇപ്പോൾ നടക്കത്തില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. അതുകൊണ്ട് പറയുന്നില്ല. പറ്റുകയാണെങ്കിൽ വരും, എല്ലാ കൂട്ടുകാരെയും വരിക. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. പിന്നെ ഇത്രയും ദിവസം കഴിഞ്ഞ് ഇപ്പം ഏതാണ്ട് ഒരാഴ്ചയോളമെങ്കിലും ആയി ഒന്നും ഇടാറില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ഇല്ല ചാക്കാലേക്ക് കയറിയിട്ട് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ ഒന്ന് പോയി കുളിക്കട്ടെ, ഫ്രഷ് ആവട്ടെ, പിന്നെ കാണാം. ടാറ്റാ.